പാലക്കാടിൻ്റെ നിഷ്കളങ്കത കാത്തുസൂക്ഷിക്കുന്ന ഒരു കൊച്ചു കാർഷിക ഗ്രാമമായ കൊല്ലങ്കോട് ഇന്ന് വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടമാണ്. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ 10 ഗ്രാമങ്ങളുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചതോടെയാണ് പഴമയും ഗ്രാമീണതയും പ്രകൃതി വിസ്മയവും കൂടിച്ചേർന്ന ഈ നാടിനെ പലരും തിരിച്ചറിയാൻ തുടങ്ങിയത് തന്നെ. നെല്ലിയാമ്പതി മലകളിലെയും കാട്ടരുവികളിലെയും വെള്ളം കൂടിച്ചേർന്നൊഴുകി വരുന്ന ദൃശ്യമനോഹരമായൊരു വെള്ളച്ചാട്ടം ആണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. നെന്മാറ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 17 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. വെള്ളച്ചാട്ടത്തിനടുത്ത് പാർക്കിംഗ് സൗകര്യമുണ്ട്. നെൽപ്പാടങ്ങളും മലനിരകളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെയായി വരുന്ന കൊല്ലങ്കോടിലെ എല്ലാ സ്ഥലങ്ങളുടെയും മറ്റൊരു വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൊടുങ്കാടും നെല്ലിയാമ്പതി മലനിരകളും പൊതിഞ്ഞു നിന്ന് ഒരു പ്രത്യേക വിസ്മയലോകം തീർക്കുന്ന ഇവിടെ വരുന്ന സഞ്ചാരികളോട് മുൻകരുതലിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ പ്രത്യേകം പറയട്ടെ. സന്ധ്യയാകും മുൻപ് തന്നെ ഇരുട്ട് വീഴുന്ന വന്യമൃഗങ്ങൾ ഇറങ്ങാറുള്ള വനമേഖലയിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അപ്രതീക്ഷിതമായി ചെറിയ മഴ പെയ്താൽ പോലും വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് അസാമാന്യമായി കൂടി പാറയുടെ മറുഭാഗത്ത് കടന്നവർ ഒറ്റപ്പെടാറുള്ള സാഹചര്യങ്ങൾ ഇവിടെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഏതു നിമിഷവും തെന്നി വീഴാവുന്ന നല്ല വഴുക്കലുള്ള ഒത്തിരി പാറകൾ തിങ്ങിക്കൂടി നിൽക്കുന്നതിനിടയിലൂടെയാണ് പലരും അശ്രദ്ധമായി കടന്നുകയറിയും വെള്ളത്തിൽ ചാടിയും സാഹസികത കാണിക്കാറുള്ളത്. ആലോചിക്കാതെ ആവേശം കാണിച്ച് അപകടം ക്ഷണിച്ചു വരുത്തുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ദയവായി ഇവിടം ഒഴിവാക്കുക. സേഫായി നീന്തി കുളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളും ഈ വെള്ളച്ചാട്ടത്തിലുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് അഭികാമ്യം. ഇങ്ങനെയുള്ള മനോഹരമായ വെള്ളച്ചാട്ടങ്ങളില്ലായിരുന്നെങ്കിൽ പ്രകൃതി ഇത്രയും സുന്ദരിയാകുമായിരുന്നില്ല.